ഹലോ ഗൈസ്, J4 TECH-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യണോ വേണ്ടോ ചെയ്യണോ വേണ്ടെന്ന് ഒരുപാട് പ്രാവശ്യം ആലോചിച്ചിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. ഒരുപാട് ക്രിയേറ്റേഴ്സ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനകത്തും അല്ലാതെയും ഒക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് ചോദിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചാനൽ ചെക്ക് ചെയ്യാനൊക്കെ തരും. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഒരുപാട് പേരുടെ ചാനൽ നമ്മൾ ഒരു ദിവസം തന്നെ ഒരുപാട് ചാനൽ ചെക്ക് ചെയ്യും. ഒരുപാട് പേരുടെ അനുഭവങ്ങൾ, നമ്മുടെ വീഡിയോ കാര്യങ്ങൾ ചെയ്യുന്ന ശൈലികൾ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ആണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ചെയ്യണോ വേണ്ടോ ചെയ്യണോ വേണ്ടോ എന്നിങ്ങനെ ആലോചിച്ചാണ്. കുറേ പേർക്ക് സങ്കടമാവും ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്ന കാണുന്ന സമയത്ത്. ഒരുപാട് പേർക്ക് സങ്കടമാവും. ചിലപ്പോൾ എന്നോട് ദേഷ്യം വരും. അപ്പം ദേഷ്യം വരും, അപ്പോൾ അത് ചിലപ്പോൾ എൻ്റെ ചാനലിനെ മോശമായിട്ടൊക്കെ ബാധിക്കും. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വേണ്ടല്ലോ എന്ന് വിചാരിച്ചത്. പക്ഷേ അത് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് കൂടുതൽ പ്രശ്നത്തിലോട്ട് പോവുള്ളൂ. എനിക്ക് മോശം വന്നാലും നിങ്ങൾക്കത് നല്ലതായിട്ടേ വരുള്ളൂ ഈ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങൾക്കറിയാം 3 വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഒന്ന് j4tech 1, 2, 3. ഞാൻ ഓരോ 2 മാസം കൂടുമ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് പുതുക്കി പുതിയ പുതിയ ഗ്രൂപ്പുകൾ സ്റ്റാർട്ട് ചെയ്ത് വരുവാണ്. അപ്പോൾ അതിനകത്തൊക്കെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുടെ ചാനൽ ദിവസവും ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം പല ടൈപ്പ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, പിന്നെ അതേപോലെ തന്നെ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ബ്യൂട്ടി ടിപ്സുമായിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ട്രാവൽ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഇങ്ങനെയുള്ള പല ടൈപ്പ് ആൾക്കാർ നമ്മുടെ യൂട്യൂബിനകത്തുണ്ട്, വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 1.5 കൊല്ലമായിട്ട് അല്ലെങ്കിൽ ഒരു 5 മാസത്തിൽ കൂടുതലായിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, ഞാൻ നമ്മുടെ തമ്മിൽ കൊടുത്തതാണ്, 5 മാസക്കാലത്തിൽ കൂടുതലായിട്ട് നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ ഒരു 500, ഒരു ആവറേജ് ലോങ് വീഡിയോ ഇടുന്ന സമയത്തും ഷോർട്ട് വീഡിയോ ഇടുന്ന സമയത്തൊക്കെ നിങ്ങൾക്കൊരു മിനിമം 500 600 500 600 700 വ്യൂ ഒക്കെയാണ് മിനിമം കിട്ടുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ പുനഃപരിശോധിക്കേണ്ട സമയമായിരിക്കുന്നുണ്ട്. അതായത് എന്ത് പറഞ്ഞാൽ നിങ്ങളുടെ ചാനൽ നമുക്കറിയാം, നമ്മുടെ ചാനലിൽ വീഡിയോ വരേണ്ട സമയം, വീഡിയോയ്ക്ക് വ്യൂ ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് തമ്പനയിൽ, ക്യാപ്ഷൻ, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, ഞാൻ ഒന്നുകൂടെ പറയുന്നുള്ളൂ. തമ്പനയിൽ, ക്യാപ്ഷൻ, പിന്നെ അതേപോലെ തന്നെ വീഡിയോൻ്റെ ഉള്ളിലിടുന്ന ഡിസ്ക്രിപ്ഷൻ, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മളെല്ലാവരും ചെക്ക് ചെയ്യുക. കണ്ടൻറ്റ്, പിന്നെ എന്താ പറയുക, ഇടുന്ന ടൈം, ഇതൊക്കെയാണ് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓരോ ദിവസവും ചാനൽ ചെക്ക് ചെയ്യുമ്പോഴും ഒരുപാട് പേര് നമ്മളോട് പറയുന്ന കാര്യമാണ്, ചേട്ടാ എൻ്റെ ചാനലിൽ വ്യൂ ഇല്ല, ഞാൻ എന്തൊക്കെ കാണിച്ചിട്ടും വ്യൂ ഇല്ല.
ഇനി എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി വന്നു. ചേച്ചി 6 കൊല്ലമായി യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നു. കാരണം ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 4.5-5 കൊല്ലമായതുള്ളൂ. അതായത് എൻ്റെ മെയിൻ ചാനലിനെ കൊണ്ട് ഞാൻ യൂട്യൂബിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 4.5-5 കൊല്ലമായതുള്ളൂ. ഞാനിത് ആരും തമാശയാക്കാനോ കളിയാക്കാനോ പറയുന്നതല്ല, നിങ്ങൾ ആദ്യം വിചാരിക്കണം കേട്ടോ. അപ്പോൾ 6 കൊല്ലമായിട്ട് ചേച്ചി വർക്ക് ചെയ്തിട്ട് ചേച്ചി കിട്ടിയേക്കുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ, അതായത് ചേച്ചി കിട്ടിയേക്കുന്ന സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞാൽ 1700 സബ്സ്ക്രൈബേഴ്സാണ്. അതായത് 6 കൊല്ലം ചേച്ചി ചാനലിട്ടേക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ 1800, 1900-ഓളം, 1800, 1800 സംതിങ് വീഡിയോ ചാനലിട്ട്, 1900-നടുത്ത്, 1900-നടുത്ത് വീഡിയോ ഇട്ടിട്ട് ചേച്ചി കിട്ടിയ സബ്സ്ക്രൈബേഴ്സ് 1700 സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ തന്നെ നമ്മൾ ആലോചിക്കണം. പിന്നെ അതേപോലെ തന്നെ ഞാൻ ആ ചേച്ചീനെ കളിയാക്കുന്നതല്ല, ആദ്യം തന്നെ പറയാം. പിന്നെ ഇതേപോലെ തന്നെ ഒരുപാട് പേര് നമ്മുടെ ചാനൽ കൊണ്ടുവരും. അപ്പോൾ ഇവരുടെ കാഴ്ചപ്പാടുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് വലുതാണ്. അതായത് ഇവർ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ട് എനിക്ക് ഇന്നത് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. എല്ലാവരുടെയും ആഗ്രഹമാണ്, എല്ലാ യൂട്യൂബിലോട്ട് വരുന്ന ആൾക്കാരുടെ ആഗ്രഹമാണ് ഇതൊക്കെ. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നമ്മൾ യൂട്യൂബിൻ്റെ അകത്ത് നമുക്ക് വ്യൂസ്, സംഭവങ്ങൾ, കാര്യങ്ങൾ വരുന്നില്ല എന്ന് നമ്മൾ സങ്കടപ്പെടുന്ന സമയത്ത്, നമ്മുടെ ചാനലിലെ സെറ്റിങ്സിനെ നമ്മൾ കൂടുതലായിട്ട് പഴിക്കുന്ന സമയത്ത്, അല്ലെ യൂട്യൂബിനെ കൂടുതലായിട്ട് ശപിക്കുന്ന സമയത്ത്, എല്ലാവരും ആ സമയം എന്നെക്കാളും നല്ലോണം വീഡിയോ ചെയ്യുന്ന ആൾക്കാർ, എന്നെക്കാളും മോശമായിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ ചാനലൊക്കെ താണ്ട് കുത്തനെ കയറിപ്പോയി, അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്നൊക്കെ പറയാൻ അടുത്ത് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ സ്വയം ഒന്ന് ചിന്തിക്കേണ്ട സമയമാണ്. കാരണം എന്തുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ വ്യൂ വരാത്തത്? ഒരുപാട് അപ്ഡേഷൻ വരുന്നുണ്ട്, കാര്യങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് ടെക്കുകാർ, ഞാനടക്കമുള്ള ഒരുപാട് ടെക്കുകാർ പല രീതിയിലുള്ള വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ പരമാവധി പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ടൊന്നും നിങ്ങളുടെ ചാനൽ കയറുന്നില്ല. കയറാണ്ടിരിക്കാനാണ് ചില കാരണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഡിലീറ്റ് ആക്കുകയും അങ്ങനത്തെ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ വരുമ്പോഴൊക്കെ ഫ്രീസ് ആവും, സാധാരണയാണ്, എല്ലാവർക്കും ഉള്ള കാര്യമാണ്. പക്ഷേ എന്നിട്ടും വരുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് നിങ്ങളുടെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കണം. നിങ്ങളുടെ ചാനലിലെ വീഡിയോസ് മറ്റുള്ള ഒരാളുടെ ചാനലിലെ വീഡിയോ ആണെങ്കിൽ നിങ്ങൾ ആ വീഡിയോസ് കാണുമെന്ന് നിങ്ങൾ ചിന്തിക്കണം. നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കുത്തിരുന്ന് കാണുന്ന സമയത്ത് ആൾക്കാർ ആ വീഡിയോ ഫുള്ളായിട്ട് കുത്തിരുന്ന് കാണണം, അല്ലെങ്കിൽ ഒരു പകുതിയെങ്കിലും കാണണം. അത് കാണുന്ന പാടെ തന്നെ ഇതെന്തുവാ ഈ ഒപ്പിച്ച് വെച്ചേക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഇത് ആൾക്കാർ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ വീഡിയോ പിന്നെ കയറൂല. ശരിക്കും പറഞ്ഞാൽ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഒന്നാം ക്ലാസ് പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു LKG പഠിക്കുന്ന കുട്ടീനോട് ഒരു കാര്യം എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഏറ്റവും വലിയ ഉദാഹരണമാണ്, LKG പഠിക്കുന്ന ഒരു ചെറിയൊരു കൊച്ചിനോട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം എഴുതാൻ പറഞ്ഞാൽ കൊച്ചിന് ചിലപ്പം ഇംഗ്ലീഷിലോ മലയാളത്തിലോ ഏത് ഭാഷയിലായിക്കോട്ടെ അത് കറക്റ്റായിട്ട് അതിന് എഴുതാൻ ചിലപ്പോൾ അറിയത്തുണ്ടാവില്ല. അതിങ്ങനെ തപ്പി നിറഞ്ഞ് അവിടെ ഇവിടെ തൊടാണ്ട് എഴുതി എന്തെങ്കിലുമൊക്കെ കാണിച്ചു നോക്കും. അതേസമയം ഒരു 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു കൊച്ചിനോട് അവൻ്റെ പേര് എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല കറക്റ്റായിട്ട് എഴുതി തരും. മനസ്സിലായില്ലേ?
പക്ഷേ ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, ചില പിള്ളേർ, അതായത് ചില നമ്മുടെ ബുദ്ധിക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളതോ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ള പിള്ളേർ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടും പേരെഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ LKG പഠിക്കുന്ന കുട്ടീൻ്റെ രീതിയിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? മനസ്സിലായില്ലേ? അത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാകുമ്പോഴേക്കും അത്രയും കൊല്ലം പഠിച്ച് കഴിയുമ്പം നമ്മൾ അതിൻ്റെ ആ ഇമ്പ്രൂവ്മെൻറ്റ് നമ്മൾ ഓരോരുത്തരുടെ വീഡിയോനകത്ത് ഉണ്ടാവണം. പക്ഷേ ചില ആൾക്കാരുടെ വീഡിയോൻ്റെ അകത്ത് ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കാണാനില്ല. അവരിപ്പോഴും LKG തന്നെയാണ് കിടക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് കാര്യങ്ങൾ എന്നോട് വന്നിട്ട് ഇങ്ങനെ ചോദിക്കും, നിരന്തരമായിട്ട് ഇങ്ങനെ ചോദിക്കും. ക്വസ്റ്റ്യൻസിനോ സംശയത്തിനൊന്നും ഒരു കുറവില്ല, ഇഷ്ടം പോലെ സംശയങ്ങളുണ്ട്, സംശയത്തിനൊന്നും ഒരു പഞ്ഞവും ഇല്ല, ഇഷ്ടം പോലെ സംശയം വരും. പക്ഷേ ആ സംശയങ്ങളൊക്കെ അവർ എതിലെയാ കൊണ്ടുപോയി പ്രാവർത്തിയാക്കുന്നത് എനിക്കൊരു പിടിയില്ല. ചാനൽ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്, എല്ലാ ദിവസവും വീഡിയോ ചെയ്യുന്നുണ്ട്, ഷോർട്ട് ഇടുന്നുണ്ട്, ലോങ് ഇടുന്നുണ്ട്, പക്ഷേ ഇതാരും കാണുന്നില്ല. അതാണ് പ്രശ്നം. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ കണ്ടൻറ്റ് മോശമാണെന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം. അല്ലാണ്ട് യൂട്യൂബിനെയോ അല്ലെങ്കിൽ വേറെ സെറ്റിങ്സിനെയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ വീഡിയോ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ യൂട്യൂബ് കൂടുതൽ ആൾക്കാരിലോട്ട് വിടുക, ആ ചാനൽ കയറുകയുള്ളൂ. അപ്പോൾ ഒരു 5-6 കൊല്ലമൊക്കെ വർക്ക് ചെയ്ത ചാനലാണെങ്കിൽ നിങ്ങൾ ആ ചാനൽ പൂട്ടി വെച്ചിട്ട് പുതിയൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മളെ വീഡിയോ ചെയ്യുമ്പോൾ ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്യണം. നമ്മൾ ആർക്കാനും വേണ്ടി നോക്കാൻ നല്ല പ്രൊഫഷണലായിട്ടുള്ള രീതിയിൽ തന്നെ തുടക്കം തൊട്ടേ ചെയ്ത് പോരുവാണെങ്കിൽ നിങ്ങളുടെ ചാനൽ കയറിപ്പോരും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതായത് നിങ്ങൾക്ക് ഇത്രയും ഒരു 5 കൊല്ലമായിട്ട് അല്ലെങ്കിൽ 6 കൊല്ലമായിട്ട് ചെയ്യുന്ന ചാനൽ, അല്ലെങ്കിൽ ഒരു 2 കൊല്ലത്തിന് മേലോട്ട് ചെയ്യുന്ന ചാനലാണെങ്കിൽ 2 കൊല്ലത്തിന് മുകളിൽ നിങ്ങൾ ചാനൽ വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ചാനലിനകത്ത് മോണിറ്റൈസേഷൻ ആയിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് 500-600 വ്യൂ മിനിമം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചാനൽ കൊണ്ട് മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് ചിലപ്പോൾ മോണിറ്റൈസേഷൻ ആവും, ഒരുപാട് കാലം കഷ്ടപ്പെടുന്ന ചിലപ്പോൾ മോണിറ്റൈസേഷൻ ആയേക്കാം. പക്ഷേ മോണിറ്റൈസേഷൻ ആയാലും നിങ്ങൾക്ക് ആ ചാനൽ വരുമാനം കിട്ടത്തില്ല, കുറഞ്ഞ വരുമാനം മാത്രമേ കിട്ടൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു പുതിയൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൻ്റേതായ രീതി ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വീഡിയോ ചെയ്ത് തുടങ്ങണം. അതിന് കണ്ടൻറ്റുകൾ നിങ്ങളുടെ തന്നെ ഉണ്ടാവും. പക്ഷേ നിങ്ങൾ കണ്ടൻറ്റ് മറ്റുള്ളവരുടെ കണ്ടൻറ്റ് അടിച്ചു മാറ്റി അന്വേഷിക്കാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ മനസ്സിൽ തന്നെ നിങ്ങൾക്ക് തന്നെ എപ്പോഴും ഫുൾ ടൈം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടൻറ്റുകൾ നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. അത് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം ഫുള്ളായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടൻറ്റ് എടുത്തിട്ട് വീഡിയോ ചെയ്യാം. ഓക്കെ, ആ ചെയ്യുന്ന വീഡിയോസ് ആയതിനെ ശ്രദ്ധിക്കണം, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ആയിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിൻ്റെ അകത്ത് മുന്നോട്ട് പോയിട്ട് ഒരു കാര്യം നമ്മുടെ സമയം കളയാന്നല്ലാതെ വേറെ ഒരു കാര്യമില്ല. ഞാനിതാരും നിരുത്സാഹപ്പെടുത്താൻ പറയുന്നതല്ല, കാര്യമാണ്. നമ്മൾ ഈ സമയം ചിലവാക്കുമ്പോൾ നമുക്ക് അതിനുള്ള എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് വേണ്ടേ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, പറയേണ്ട കാര്യം പറയണം. പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ജീവിതകാലം മൊത്തം ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. എവിടെ നിങ്ങൾ ചെന്നാൽ എത്തൂല. വെറുതെ ഇങ്ങനെ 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 അങ്ങ് പോകുന്നല്ലാണ്ട് അതുകൊണ്ട് കാര്യമില്ല.
ഇങ്ങനെ പറയാനുള്ള കാരണം ഇന്നലെ എൻ്റെ ജീവിതത്തിൽ തന്നെ ഇതുപോലെ തന്നെ ഒരു അവസ്ഥ ഉണ്ടായി. അപ്പോൾ ഒരാളോട് എനിക്ക് പിണങ്ങേണ്ടതൊക്കെ ആയിട്ട് വന്നു, അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ വീഡിയോ ചെയ്യുമ്പം സംശയങ്ങൾ ചോദിക്കുക, ഒരുപാട് പേര് സംശയങ്ങൾ ചോദിക്കും. പക്ഷേ സംശയങ്ങൾ എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാകാത്ത സംശയങ്ങളുണ്ടാവും. ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുക്കും, നമ്മൾ പറ്റുന്ന രീതിയിലൊക്കെ പറഞ്ഞു കൊടുക്കും. പക്ഷേ അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടും അവരവരുടെ ചാനലിൽ അത് പ്രാവർത്തികമാക്കുന്നതിൽ ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നല്ല രീതിയിൽ വീഡിയോ ചെയ്യുക, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ചെയ്യുക, ട്രെൻഡിങ് ആയുള്ള ടോപ്പിക് എടുത്ത് വീഡിയോ ചെയ്യുക. നമ്മുടെ ഓരോ സമയത്ത് നമ്മൾ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കണം. നമ്മുടെ മൈക്ക്, നമ്മുടെ സൗണ്ട് ക്ലാരിറ്റി, നമ്മുടെ വീഡിയോ ക്ലാരിറ്റി, ഇതൊക്കെ ഇമ്പ്രൂവ് ആക്കണം. അതൊക്കെ സാധാരണയാണ്. Video clarity, sound clarity, പിന്നെ കണ്ടൻറ്റ്, അതാണ് പറഞ്ഞത്. ബാക്കിയെല്ലാം ചെയ്ത് കഴിയുമ്പം നിങ്ങളുടെ കണ്ടൻറ്റ് ക്വാളിറ്റി ആൾക്കാർക്ക് കൂടുതൽ നമുക്ക് ഓരോ ടൈമിന് ഓരോന്നാണ്. നമ്മളിപ്പോഴും ഈ 1950-ലുള്ള രീതിയിലല്ല നമ്മളിപ്പം ജീവിക്കുന്നത്. ഇപ്പോൾ 2025 ആയി. അപ്പോൾ അതിൻ്റെ രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള മാറ്റങ്ങളും നമ്മുടെ ചാനലിലും കാര്യങ്ങളിലും വരുത്തി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടുള്ളൂ. കാരണം ഇപ്പം പണ്ടത്തെ പോലെ ഒന്നോ രണ്ടോ മൂന്നോ പത്തോ യൂട്യൂബേഴ്സ് അല്ല കേരളത്തിലുള്ളത്. ഒരു 10 പേരിൽ ഒരാൾ യൂട്യൂബറാണ്. ഇന്ന് നമ്മുടെ കേരളത്തിൽ 10 ആളെ എടുത്തു നോക്കിയാൽ അതിനകത്ത് ഒരാൾ യൂട്യൂബറാണ്. അത്രയ്ക്ക് അടുങ്ങി യൂട്യൂബേഴ്സുള്ള കാലമാണ്. അപ്പോൾ നമ്മൾ ഇവരുടെ ഇടയിൽ പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ഒരിക്കലും കയറില്ല. അതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്തത് ആർക്കെങ്കിലും മോശമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ എന്നോട് ക്ഷമിക്കണം. കാരണം പറയാണ്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.